കേരളത്തിൽ നിന്ന് IS-ലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുവെന്ന CPM നേതാവ് പി ജയരാജന്റെ പ്രസ്താവനയിൽ പാർട്ടിയും സർക്കാരും നിലപാട് വ്യക്തമാക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ. പോലീസ് RSS ഇടത് സർക്കാർ അവിശുദ്ധ ബന്ധത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക, ഒത്താശ ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച വെൽഫെയർ പാർട്ടി വലമ്പൂർ വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരെ പോറ്റി വളർത്തും സർക്കാർ. ക്രിമിനലുകളെ പപ്പറ്റ് പപ്പറ്റ് സർക്കാർ, ക്രിമിനലുകളെ പപ്പറ്റ് സർക്കാർ, ക്യാപ്റ്റൻ പിണറായി വിജയൻ ക്രിമിനൽ സംഘം. ഇനിയും ഇങ്ങനെ കടിച്ചു തൂങ്ങാൻ, ഇനിയും ഇങ്ങനെ കടിച്ചു തൂങ്ങാൻ നാണമില്ലേ പിണറായി, നാണമില്ലേ?
Kerala പോലീസോ ആഭ്യന്തര വകുപ്പോ ഇതുവരെ ഉന്നയിക്കാത്ത ഗുരുതരമായ ആരോപണമാണ് പി ജയരാജന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാർ ലവ് ജിഹാദ് നടത്തുന്നു എന്ന വ്യാജ ആരോപണം മുൻപ് ഉന്നയിച്ചത് CPM നേതാവ് VS അച്യുതാനന്ദനാണ്. ആ പ്രസ്താവനയെ കൂടി ഉപയോഗപ്പെടുത്തിയാണ് രാജ്യത്ത് പലയിടത്തും സംഘപരിവാർ മുസ്ലിം വിരുദ്ധ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതും Kerala സ്റ്റോറി പോലുള്ള മുസ്ലിം സമുദായത്തിനും കേരളത്തിനുമെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്ന സിനിമകൾ പടച്ചുവിട്ടതും. കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മുഴുവൻ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന സമാനമായ പ്രസ്താവനയാണ് ജയരാജന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. Kerala പോലീസിന്റെ RSS വിധേയത്വം വിവാദമായിരിക്കുന്ന ഘട്ടത്തിലാണ് പി ജയരാജന്റെ ഈ പ്രസ്താവനയും വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. മുസ്ലിം സമുദായത്തിനെതിരെയും കേരളത്തിനെതിരെയും വ്യാപകമായ വിദ്വേഷ പ്രചാരണത്തിന് വഴിവെട്ടുന്ന പി ജയരാജന്റെ ആരോപണത്തിന്റെ നിജസ്ഥിതി പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ പിണറായി സർക്കാർ ബാധ്യസ്ഥരാണ്. സംഘപരിവാറിന്റെ എല്ലാ വംശീയാക്രമണങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തെ വേട്ടക്കാരോട് സമീകരിക്കാനുള്ള പി ജയരാജന്റെ കൂലിയെഴുത്ത് പുസ്തകത്തിന്റെ മാർക്കറ്റിംഗ് ലക്ഷ്യം വെച്ചുള്ള കേവല ആരോപണമാണെങ്കിൽ വംശീയ വിദ്വേഷത്തിനും സാമുദായിക സ്പർദ്ധയ്ക്കും ജയരാജനെതിരെ കേസെടുക്കാൻ പിണറായി സർക്കാർ തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളുടെ മൗനവും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ട് ലീഗ് അടക്കമുള്ള UDF അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇത് ശക്തമായ പ്രക്ഷോഭമായി ഉയർന്നു വരുന്നില്ല? Malappuram ജില്ലയെ ഭീകരവൽക്കരിക്കുന്ന ഇവിടുത്തെ പിന്നെ ഹൈന്ദവ ആചാരങ്ങളെ പോലും അട്ടിമറിക്കുന്ന, അഥവാ തൃശൂർ പൂരത്തെ പോലും അട്ടിമറിച്ച് വോട്ട് നേടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രക്ഷോഭവുമായി മുഴുവൻ ജനവിഭാഗവും രംഗത്ത് വരണം. വെൽഫെയർ പാർട്ടി രംഗത്ത് വരും. ഇതിന്റെ പൂർത്തീകരണം വരെ വെൽഫെയർ പാർട്ടി ഉണ്ടാവും. ജനങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ വെൽഫെയർ പാർട്ടി ഉണ്ടാവുമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പ്രഖ്യാപിക്കാനുള്ളത്. വെൽഫെയർ പാർട്ടി പ്രഖ്യാപിക്കുന്നു, ഇതിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം. ഇതിനെ ADGP സംരക്ഷിക്കാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വേണ്ടി ആണ് യഥാർത്ഥത്തിൽ ഇത് സംരക്ഷിക്കപ്പെടുന്നത് എന്ന് പച്ചവെള്ളം പോലെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ ആ സംഗതികൾ വെളിപ്പെടുന്നതുവരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഉറക്കെ പറയും, മുഖ്യമന്ത്രിയുടെ കുടുംബവും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും നടത്തിയ അഴിമതിയുടെ ഓരം പറ്റാനും.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ചിൽ പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, പഞ്ചായത്ത് അംഗം സ്വാലിഹ നൌഷാദ്, സക്കീർ അരിപ്ര, നസീമ മദാരി, ആഷിഖ് ചാത്തൊലി, വി കെ ഷാഹിദ, ഫസൽ തിരൂർക്കാട് എന്നിവർ പ്രസംഗിച്ചു. East Live, Perinthalmanna.